ദുഃഖവെള്ളി ഇവിടെ സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ദൈവം മനുഷ്യനായി മനുഷ്യനെ രക്ഷിക്കുന്നതിന് വേണ്ടി എന്നുള്ളതാണ്. അതായത് പാപം മൂലം ദൈവത്തിൽ നിന്നകന്ന മനുഷ്യനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. ആ പുത്രൻ മനുഷ്യരാശിക്ക് വേണ്ടി കാൽവരിയിൽ ബലിയർപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട സംഭവം. സത്യത്തിൽ നമ്മളത് പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ദുഃഖവെള്ളി നൽകുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശം ക്ഷമയുടെ സന്ദേശമാണ്. അതായത് ക്ഷമിക്കുന്ന ഒരു സംസ്കാരത്തിന് മാത്രമേ ലോകത്തെ വീണ്ടെടുക്കാൻ പറ്റുള്ളൂ എന്ന് പ്രത്യേകമായിട്ടത് പഠിപ്പിക്കുന്നുണ്ട്. ആ കുരിശിൽ കിടന്നുകൊണ്ട് യേശു പ്രാർത്ഥിക്കുന്നത് തന്നെ, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർ തന്നെ അറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നാണ് പറഞ്ഞത്. നമ്മൾ ചെയ്യുന്ന, അതായത് മനുഷ്യൻ ഇന്നും മനുഷ്യൻ ചെയ്യുന്ന പല ഭ്രാന്തം പ്രവർത്തനങ്ങളും അറിയാതെ ചെയ്തു പോകുന്നതായിരിക്കും, മനഃപൂർവ്വമൊന്നും ആയിരിക്കില്ല. അതിൻ്റെ ഫലമൊക്കെ ലോകം മുഴുവനും നേരിടുന്നു, രാജ്യങ്ങൾ നേരിടുന്നു, സംസ്ഥാനങ്ങൾ നേരിടുന്നു, അല്ലേ? അപ്പോൾ ക്ഷമിക്കുന്ന സംസ്കാരം. അതുപോലെ തന്നെ കുരിശിൽ കിടക്കുന്ന രണ്ട് കള്ളന്മാരുണ്ട്. ഒരു കള്ളൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞു എന്നാ പറയുന്നത്, നീ നിന്നെ തന്നെ രക്ഷിക്കി, ഞങ്ങളെയും രക്ഷിക്കി, അങ്ങനെ പറഞ്ഞു. അതേസമയം മറ്റൊരു കള്ളൻ പറഞ്ഞു, നീ നിന്റെ പറുദീസായിൽ വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ. പക്ഷെ ആദ്യമായിട്ട് സ്വർഗം കിട്ടിയ, സ്വർഗം വാഗ്ദാനം, അവൻ്റെ പ്രാർത്ഥന സ്വർഗം കിട്ടിയ ഒരു മനുഷ്യനാണ് നല്ല കള്ളൻ എന്ന് പറയുന്നത്. അയാൾ പ്രാർത്ഥിച്ചതാണ്, നീ സ്വർഗത്തിൽ വരുമ്പോൾ അല്ലെങ്കിൽ പറുദീസായിൽ വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന്. നീ ഇന്ന് തന്നെ പറുദീസായിൽ ഉണ്ടായിരിക്കുമെന്ന് വളരെ അസന്നിഗ്ധമായ ഭാഷയിൽ യേശു പ്രഖ്യാപിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള പ്രഖ്യാപനം അത്. ശരിക്കും പറഞ്ഞാൽ കള്ള, ആ നല്ല കള്ളനെ കുറിച്ച് പറയുന്നത്, അവൻ ജീവിതം മുഴുവനും കട്ട് നടന്നു, അവസാനം ഈശോയുടെ ഹൃദയം കവർന്നെടുത്തിട്ടാണ് അവൻ ഈ ഭൂമിയിൽ നിന്നും പോകുന്നതെന്നുള്ളതാണ്.
അതായത് ഹൃദയം കവരുന്നവർക്ക് രക്ഷയുണ്ട്.
ഹൃദയം കവരുന്നവർക്ക് രക്ഷയുണ്ട്. യെസ്, ഹൃദയം എപ്പോഴും സ്നേഹത്തിൻ്റെ ഉറവിടമാണല്ലോ. അത് നേടിയെടുക്കുന്നത് ഭാഗ്യമാണ്. അവ ചുരുക്കം പറഞ്ഞാൽ അതുപോലെ നീതി, സത്യം, അതിനു വേണ്ടിയിട്ടാണ് യേശു മരിച്ചതെന്നുള്ളതാണ്. പീലാത്തോസ് ഒരു ഭരണാധിപനായിരുന്നു. സത്യം എന്തെന്ന് പീലാത്തോസിന് അറിയാമായിരുന്നു. യേശു നിരപരാധിയാണെന്നും യേശു മരണത്തിന് മരണം അർഹിക്കുന്നില്ല എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാം. എന്നിട്ട് അറിയാൻ പറയുന്നത് എന്താണ്? ഇതൊക്കെ എനിക്കറിയാം, പക്ഷേ ഞാൻ നിന്നെ യൂതന്മാരുടെ അവർ പറഞ്ഞതനുസരിച്ച് വിട്ടുകൊടുക്കുകയാണ് കൊല്ലാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മളുടെ
ക്ഷമയുടെ സന്ദേശം എന്ന് പറയുന്ന സമയത്ത് കാലത്ത് അത് അത്യാവശ്യം എന്താണ്?
അത്യാവശ്യമാണത്. ഇന്ന് ഏറ്റവും കൂടുതൽ അത്യാവശ്യം കുടുംബങ്ങളെ രക്ഷിക്കാൻ പറ്റുന്ന സംസ്കാരം ക്ഷമയുടെ സംസ്കാരമാണ്. ഓരോ രാജ്യങ്ങളെയും രക്ഷിക്കാൻ പറ്റുന്ന സംസ്കാരം ക്ഷമയുടെ സംസ്കാരമാണ്. നമ്മുടെ രാജ്യത്ത് നോക്കിയ പല ഭീകരപ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ മനുഷ്യന് സ്നേഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. പരസ്പരം ക്ഷമിക്കുകയും പൊറുക്കുകയും മറക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മനുഷ്യരാശി മുന്നോട്ട് പോവുകയാണെങ്കിൽ എത്രമാത്രം പുരോഗതി ഉണ്ടാവും. യുദ്ധങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ തനി ഭ്രാന്താണ്. മനുഷ്യൻ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി ബോംബുകളിട്ട് നശിപ്പിക്കുക. എത്ര രാജ്യങ്ങളാണ് ഇങ്ങനെ നശിച്ചു പോകുന്നത്. ദൈവം മനുഷ്യന് ഇതുപോലെയുള്ള കഴിവുകൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ മനുഷ്യരാശിയെ പുരോഗമിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട, വേദനിക്കുന്ന, ദുഃഖിക്കുന്ന ആ മനുഷ്യരുടെ ഇടയിലേക്ക് ഓരോ രാജ്യങ്ങളും ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ ഓരോ രാജ്യത്തെയും നമുക്ക് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ സാധിക്കും. പക്ഷെ അതിന് പകരം ഉള്ള പണം മുഴുവനും ഈ യുദ്ധത്തിനും അതുപോലെ മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ചെലവഴിച്ച് നമ്മുടെ ലോകത്തെ തന്നെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മനുഷ്യരാശി നിലനിൽക്കണമെങ്കിൽ ക്ഷമിക്കുന്ന സ്നേഹം ആവശ്യം, വിട്ടുവീഴ്ചകളുടെ ഒരു മനോഭാവം, അത് ഒരു ചെറുതാകലിൻ്റെ മനോഭാവം, ഒരു കുനിയുന്നതിൻ്റെ മനോഭാവം. നമ്മുടെ ഇവിടെ ഇപ്പം നടക്കുന്നത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുനിയാനും ചെറുതാകാനൊന്നും ആർക്കും തയ്യാ ആരും തയ്യാറല്ല, വിട്ടുകൊടുക്കില്ല. അതാണ്. പക്ഷെ ഒന്ന് വിട്ടുകൊടുത്താൽ ഒരു യുദ്ധം നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റും. ഒന്ന് വിട്ടുകൊടുത്താൽ ഒരു കുടുംബത്തെ രക്ഷിക്കാൻ സാധിക്കും. ഒന്ന് വിട്ടുകൊടുത്താൽ നമ്മുടെ സംസ്ഥാനത്തെ നമുക്ക് രക്ഷിക്കാൻ സാധിക്കും. അപ്പം എല്ലാ തരത്തിലും വിട്ടുകൊടുക്കലിൻ്റെ, ചെറുതാകലിൻ്റെ, എളിമയുടെയൊക്കെ ഒരു സംസ്കാരം വളർത്തണമെന്ന് ദുഃഖവെള്ളിയാഴ്ച പ്രത്യേകമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്.
മറ്റൊരു കാര്യം കൂടി, ഈ ക്ഷമ ഇത്തരം പ്രശ്നങ്ങളൊക്കെ പറയുന്ന സമയത്ത് സമാനമായ ഒരു ത്യാഗത്തിലൂടെ അല്ലെങ്കിൽ ദുഃഖത്തിലൂടെയാണ് മുനമ്പത്തെ ആളുകൾക്ക് വിശ്വാസികളൊക്കെ പോകുന്നത്.
അതെ
അതിലെന്താണ് ഈ
അതെ മുനമ്പത്തെ പ്രശ്നം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാവുന്നതാണ്. ആ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഏതാണ്ട് അറുന്നൂറ്റിപ്പത്ത് കുടുംബങ്ങൾ ദുഃഖിതരാണ്, വേദനയിലാണ്. അവർക്കൊരു ബാങ്കിൽ പോയിട്ടൊരു പൈസ പോലും എടുക്കാൻ പറ്റുന്നില്ല. അവർക്ക് അതിൻ്റെ രജിസ്ട്രേഷനൊന്നും ശരിക്ക് നടത്താൻ പറ്റുന്നില്ല. അപ്പം അത് പരിഹരിക്കേണ്ട കടമ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിനും സംസ്ഥാന ഗവൺമെൻറ്റിനും മറ്റുള്ള എല്ലാ പാർട്ടിക്കാർക്കുമുണ്ട്. അതായത് അവരുടെ പ്രശ്നം ഒരു യഥാർത്ഥ പ്രശ്നമായി കണ്ടുകൊണ്ട് അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അത് തീർത്തു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി നമ്മളൊക്കെ നമ്മൾ നമ്മളെല്ലാവരും കൂടി ശ്രമിച്ച് പ്രധാനമന്ത്രിയോടും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയോടൊക്കെ പറഞ്ഞ് അത് എന്തെങ്കിലും ചെയ്യണമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. പ്രത്യേകിച്ച് അത് ഒരു ജുഡീഷ്യൽ കാര്യമായതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടും വലിയ കാര്യമില്ല. ഇനിയിപ്പോൾ കോടതിയുടെ കയ്യിൽ വന്ന കാരണം കോടതിയായിരിക്കും തീരുമാനങ്ങളെല്ലാം അറിയിക്കുന്നത്.
ഇനി അനുരഞ്ജനത്തിന്റെ ഒരു പാതയുണ്ടാവും പെട്ടെന്ന്.
അങ്ങനെ വേണമെങ്കിൽ ഉണ്ടാകാവുന്നതാണ്, വേണമെങ്കിൽ ഉണ്ടാകാവുന്നതാണ്. പക്ഷെ ഇപ്പൊ കോടതി ഇനി ഉള്ളതെന്ന് പറഞ്ഞാൽ കോടതി പറയുന്നതായിരിക്കും ശരിക്ക് ഇവിടെ പ്രാബല്യത്തിൽ വരുന്നത്. കോടതിയാണല്ലോ ഒരു അവസാന വാക്ക് എന്ന് പറയുന്നത്. അപ്പൊ അതാണ്.
ഇന്നലെയും സാദിഖലി തങ്ങൾ
ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റിനുള്ള
ഉം
പറഞ്ഞത് ഒരു മേശക്കപ്പുറമോ ഇപ്പുറമോ ഇരുന്ന് പരിഹരിക്കാൻ പറ്റുന്നതാണ് മുനമ്പത്തെ പ്രശ്നമെന്നാണ് അലി തങ്ങൾ ഇന്നലെയും പറഞ്ഞത്.
അതെ, ഇന്നലെ പറഞ്ഞിരുന്നു.
ഇനിയും സമയം വൈകിയിട്ടില്ല, പക്ഷെ സർക്കാർ ഇനിയും സമയം വൈകിയിട്ടില്ല, പക്ഷെ സർക്കാർ വേണ്ടത്ര ജാഗ്രത അല്ലെങ്കിൽ തിടുക്കം കാട്ടുന്നില്ല ഇതിൽ, അതിലൊരു രാഷ്ട്രീയമുണ്ടെന്നൊക്കെയാണ് ഇന്നലെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞത്.
ആ ഏ ആ
അങ്ങനെ ഒരു വൈകിക്കുന്നതായിട്ട് ബിഷപ്പിന് തോന്നിയിട്ടുണ്ടോ?
എനിക്കങ്ങനെ തോന്നുന്നില്ല. അങ്ങനെ ആരും ഇത്രയും വലിയൊരു പ്രശ്നം പരിഹരിക്കപ്പെടാനല്ല ഓരോ ഗവൺമെന്റും ആഗ്രഹിക്കുക. കാരണം അത് പരിഹരിക്കുന്ന ഒരു ഗവൺമെന്റിന് ഒരു മൈലേജ് കൂടെയല്ലേ. അപ്പോൾ മനഃപൂർവ്വം ഇത് മാറ്റിവെച്ച് അത് തടസ്സപ്പെടുത്തുകയാണെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. പക്ഷേ ഇതിനൊക്കെ ചിലപ്പോൾ സമയം, നിയമത്തിൻ്റെ വശങ്ങളൊക്കെ നോക്കുമ്പോൾ അതിന് സമയം വേണ്ട വരും. ആ സമയത്തിൻ്റെ ഉള്ളിൽ ഇത് നടക്കും. ഞാനെപ്പോഴും ഒരു ശുഭാപ്തി വിശ്വാസക്കാരനാണ്. എല്ലാം നന്മയ്ക്ക് വേണ്ടി, എല്ലാം ഗുണത്തിന് വേണ്ടി നടക്കുന്നു എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റിനുള്ള സാധ്യതകൾ ആരായും?
അതും വേണമെങ്കിൽ ആരായാവുന്നതാണ് ഔട്ട് ഓഫ് കോർട്ടിലേക്ക്. പക്ഷെ എന്നാലും ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് വന്നാലും കോർട്ട് ഇടപെട്ടത് കാരണം കോർട്ടിൻ്റെ വിധിയായിരിക്കും അന്തിമ വിധി. അപ്പം അത് നമ്മൾ നോക്കേണ്ടി വരും. അതെ.